सिर्फ मोदी चाहिए। क्यों? उसकी वजह बहुत बड़ी है कि सबसे ज्यादा महिलाओं को अगर सम्मान दिया गया है, मुस्लिम बहनों को सम्मान दिया गया है, तो मोदी जी की सरकार में दिया गया है। सबका साथ सबका विकास, फूल का काम है खिलना, तो कमल खिलेगा, खिलेगा, हम खिलाएंगे, हम खिलाएंगे कमल, हम खिलाएंगे कमल।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്ത് രാജ്യ തലസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി തൂത്തുവാരിയിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ, ഇലക്ഷനിൽ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ എതിരെ പോലും മത്സരിച്ചിട്ടുള്ള aravind kejriwal സ്വന്തം മണ്ഡലത്തില് സ്വന്തം നാട്ടില് 8 നിലയിൽ പൊട്ടിയിരിക്കുന്നു. കെജ്രിവാളിന്റെ പാർട്ടി നിലം പരിശമായിരിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസ് വട്ടപൂജ്യത്തിലേക്കും എത്തിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ തന്നെ വലിയ രീതിയിൽ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന സകല ആളുകൾ, സോഷ്യൽ മീഡിയയിൽ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന സകല ആളുകളും രംഗത്തിറങ്ങിയിട്ട് വലിയ പ്രചരണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. EVM തട്ടിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തോന്നിയതുപോലെയുള്ള കള്ളപ്രചരണങ്ങളാണിപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ ജനങ്ങളുടെ പൾസ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. ഈ പ്രതിപക്ഷമൊക്കെ നിരന്തരം വിളിച്ചു പറയാറുള്ളത്, അല്ലെങ്കിൽ അവര് ഭാവിക്കാറുള്ളത്, രാജ്യത്തെ മുസ്ലിം സ്ത്രീകളുടെ സകല വോട്ടുകളും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന രീതിയിലൊക്കെയാ അവര് പോവാറുള്ളത്. എന്നാൽ അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ചോർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ EVM തട്ടിപ്പും അങ്ങനെ പല തട്ടിപ്പുകളിലൂടെ വിജയമെന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. രാജ്യത്തെ മുസ്ലിം സ്ത്രീകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞ്, മുസ്ലിം സ്ത്രീകൾ വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അവർ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, രാജ്യത്തെ ഭൂരിപക്ഷം സ്ത്രീകളും നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ആദരിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ ആദരിക്കപ്പെടുന്നു എന്ന് അവര് ഉറക്കെ വിളിച്ചു പറയുന്നു. അവർ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കേരളത്തിലെ മതപണ്ഡിതന്മാരുൾപ്പെടെ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ ഭരണപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരും അവരുടെ പ്രവർത്തകരും എങ്ങനെയാണ് സഹിക്കുക എന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അവർ കൃത്യമായിട്ട് വിളിച്ചു പറയാ, പൂവിന്റെ ധർമ്മം എന്ന് പറയുന്നത് വിരിയുക എന്നുള്ളതാണ്. താമര വിരിയുക തന്നെ ചെയ്യും, അതല്ലെങ്കിൽ ഞങ്ങൾ വിരിയിക്കുമെന്ന അവർ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്.
സബ്കാ വികാസ് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന ആ മുദ്രാവാക്യം അവർ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ ഈ ഒരു റിസൾട്ട്. മുസ്ലിം സ്ത്രീകൾ പോലും ഇതെങ്ങനെ വിളിച്ചു പറയുന്നു. കോൺഗ്രസ് പഠിക്കണം, കെജ്രിവാളിന്റെ പാർട്ടി പഠിക്കണം. ഇവിടെ മുസ്ലിം സ്ത്രീകൾക്കെതിരെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മളിപ്പോ അടുത്തു പോലും കേട്ടിട്ടുള്ളതാ, ഇടകലർന്നുള്ള എക്സസൈസ് പോലും പാടില്ല. മുത്തലാഖ് നിരോധിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ രംഗത്ത് വരുമ്പോൾ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? മുസ്ലിം സ്ത്രീകളെ അടിമകളെ പോലെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇവിടെ ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള് നിരന്തരം വിളിച്ചു പറയുമ്പോൾ കോൺഗ്രസ് ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? കോൺഗ്രസ് അവർക്കൊപ്പം നിന്നു. അതേസമയം നരേന്ദ്രമോദി സർക്കാർ മുസ്ലിം സ്ത്രീകൾക്ക് ഒപ്പം അടിയുറച്ചു നിന്നു. അവർക്ക് വേണ്ടിയിട്ട് രാജ്യത്ത് മുത്തലാഖ് നിരോധിച്ചു. നമ്മൾ കണ്ടു അതിന്റെ റിസൾട്ട് കൃത്യമായിട്ട് കേരള പൊതുസമൂഹം കണ്ടു. ഈ അടുത്ത് അബ്ദുൽ ബാസിത്ത് എന്ന ഒരു പള്ളിയിലെ ഖത്തീബ് രംഗത്തെത്തിയിട്ട് ഫോണിലൂടെ അങ്ങ് വിളിച്ചു പറഞ്ഞതാ ഒരു മുസ്ലിം സ്ത്രീയോട്. എന്താ പറഞ്ഞിട്ടുള്ളത്? നിന്നെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന്. അത് പറഞ്ഞതേ ആ ഖത്തീബിന് ഓർമ്മയുള്ളൂ. എന്തായിരുന്നു റിസൾട്ട്? ആ ഖത്തീബിനെ നേരെ ജയിലിലേക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകൾ അങ്ങ് കൊണ്ടുപോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? നമ്മൾ കേരളത്തിലുള്ളത് ഉദാഹരണമായിട്ട് മുന്നോട്ട് വെച്ചേ ഉള്ളൂ. ഈ രാജ്യത്ത് മുത്തലാഖ് നിരോധിച്ച് അത് മുസ്ലിം സ്ത്രീകൾ കൈയടിച്ച് സ്വീകരിച്ചിട്ടുണ്ട്. ഏക സിവിൽ കോഡ് വരുന്നു, അതിലെന്താണ് വരുത്താൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ മുസ്ലിം സ്ത്രീകളിലേക്ക് തന്നെ സന്ദേശം എത്തിക്കുന്നു. ഒരു വിഭാഗം ആളുകൾ, ഇവിടെയുള്ള ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള് നിരന്തരം മുസ്ലിം സ്ത്രീകളെ അടിമകളെ പോലെ കൊണ്ടുപോവാൻ ശ്രമിക്കുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ അവർക്ക് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടു. രാജ്യത്തെ മുസ്ലിം സ്ത്രീകള് അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വോട്ടിൽ കൃത്യമായിട്ട് ഇവര് എന്നും അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. കേരളത്തെ, രാജ്യത്തെ കോൺഗ്രസ് ഒക്കെ മുസ്ലിം സ്ത്രീകളുടെ സകല വോട്ടും അവരുടെ കുത്തക അവകാശം പോലെ. എന്നാൽ അതിലൊക്കെ കൃത്യമായിട്ടുള്ള ചോർച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. കോൺഗ്രസ് വട്ടപൂജ്യത്തിലേക്ക് പോകുന്നതിൽ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് രാജ്യത്ത് എന്തൊരു വിഷയം നടന്നു കഴിഞ്ഞാലും രാജ്യത്തെ തന്നെ മോശമാക്കാനാണ് ശ്രമിക്കാറുള്ളത്. അതേപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്താ? കെജ്രിവാൾ ഒരു ഭാഗത്ത് ഒറ്റക്ക് മത്സരിക്കുന്നു, കോൺഗ്രസ് ഒറ്റക്ക് മത്സരിക്കുന്നു. എന്നാൽ രാജ്യത്ത് ലോക്സഭാ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒപ്പം മത്സരിക്കുന്നു. ഇതൊക്കെ ബോധമുള്ള ആളുകൾ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയില്ലേ? ബോധമുള്ള ഒരു ജനതയല്ലേ ഈ രാജ്യത്ത് ഉള്ളത്? എൻഡിഎ മുന്നണി എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ അതല്ലേ അവസ്ഥ. എൻഡിഎ മുന്നണി എന്ന് പറഞ്ഞ് കോൺഗ്രസ് ഒരു ഭാഗത്ത്, സിപിഎം മറ്റൊരു ഭാഗത്ത്, ഇവർ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ മാറി മാറി മത്സരിക്കുന്നു. എന്തൊരു അവസ്ഥയാ! ഒരു മുന്നണി എന്നിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ? നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ മാറി മാറി മത്സരിക്കുന്നു. ഇതൊക്കെ ഡൽഹിയിലെ ജനത കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ കോൺഗ്രസിന്റെ, കെജ്രിവാളിന്റെ തട്ടിപ്പുകളൊക്കെ കൃത്യമായിട്ട് ഡൽഹി ജനത മനസ്സിലാക്കിയതിന്റെ റിസൾട്ടാണിപ്പോ ഡൽഹിയിൽ സംഭവിച്ചിട്ടുള്ളത്. കോൺഗ്രസ് വട്ടപൂജ്യം. ഇനിയെങ്കിലും കോൺഗ്രസ് ഒക്കെ ഒരു നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസിന്റെ പരാജയമൊക്കെ നമ്മൾ കൃത്യമായിട്ട് കുറച്ചു മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞതല്ലേ? ബോധമുള്ള ഈ രാജ്യത്തെ ജനത പാർലമെന്റിലേക്ക് പ്രിയങ്ക ഗാന്ധി പലസ്തീൻ ബാഗുമായിട്ട് നടന്നു കയറിയ സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാ, ഡൽഹിയിലൊക്കെ കോൺഗ്രസ് ഇതുകൊണ്ട് മാത്രം വട്ടപൂജ്യത്തിലേക്ക് എത്തുമെന്നുള്ളതൊക്കെ ബോധമുള്ള ഈ രാജ്യത്തെ സകല ആളുകളും കൃത്യമാക്കി തന്നെ മനസ്സിലാക്കിയതാ. ഇനിയെങ്കിലും മനുഷ്യത്വം പറയുമ്പോൾ മതം നോക്കാതെ ഇസ്രായേലിലും ഗാസയിലെയും മനുഷ്യത്വം ഒരേപോലെ പറയാൻ ശ്രമിക്കുക. രാജ്യത്തേക്ക് മറ്റ് സ്ഥലങ്ങളിൽ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ തിരിച്ചയക്കുമ്പോൾ രാജ്യത്തെ അപമാനിക്കാതിരിക്കാൻ ശ്രമിക്കുക. കൃത്യമായ വിഷയങ്ങൾ എടുത്തു പറയുക. ഇനിയും ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ കോൺഗ്രസ് ഒക്കെ ഈ വട്ടപൂജ്യത്തിലും അപ്പുറം ഇനി ഒരു സംഖ്യയില്ലാത്തത് കൊണ്ട് വരുന്ന ആളുകളിലും വട്ടപൂജ്യത്തിലേക്ക് തന്നെ പോവുമെന്നുള്ളത് കോൺഗ്രസ്സുകാരും കോൺഗ്രസിനെ വിശ്വസിക്കുന്ന സകല ആളുകളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ.